ഹായ്, നമ്മുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസായിട്ട് നമുക്ക് വലിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. നിലവിൽ നമുക്ക് വാട്സപ്പിൽ മുപ്പത് സെക്കൻഡിൻ്റെ വീഡിയോ മാത്രമേ നമുക്ക് സ്റ്റാറ്റസിൽ നമുക്ക് വെക്കാനുള്ള അനുമതിയുള്ളൂ. എന്നാൽ നമുക്ക് വലിയ വീഡിയോസുകൾ നമുക്ക് സ്റ്റാറ്റസായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ട്രിക്ക് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. തീർച്ചയായിട്ടും പല ആളുകൾക്കും ഈ ഒരു സംഭവം അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നിങ്ങളുടെ മൊബൈലിൽ കാണുക. ഇവിടെ സ്റ്റാർട്ട് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്യാം. അതിനുശേഷം പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പെർമിഷനുണ്ട്. അത് അലോ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഗാലറിയിലുള്ള എല്ലാ വീഡിയോസും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് വീഡിയോസാണ് സ്റ്റാറ്റസായിട്ട് വെക്കേണ്ടത്, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മൂന്ന് മിനിറ്റും പത്ത് സെക്കൻഡും ഉള്ള ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്യണം.
അതിൻ്റെ കാറ്റഗറി കാണാൻ സാധിക്കും. ഏത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും.
ഓക്കെ, വീഡിയോ ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്കിവിടെ വാട്സപ്പ് തിരഞ്ഞെടുക്കാം.
ഞാനിപ്പം മൂവീസ് എന്ന ഭാഗത്ത് തന്നെയാണ് ക്ലിക്ക് ചെയ്യുന്നത്.
ഇവിടെ താഴെ നിങ്ങൾക്ക് വാട്സപ്പ് കാണാൻ സാധിക്കും, അതിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും.
ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഇവിടെ മലയാളം മുകളിൽ കാണുന്നുണ്ട്.
അവിടെ നിങ്ങൾ തിരഞ്ഞെടുക്കുക.
ജസ്റ്റ് നിങ്ങളതൊന്ന് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ഇവിടെ മുകളിൽ ടിക്ക് മാർക്ക് നിങ്ങൾ കാണാൻ സാധിക്കും.
ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ മൂവീസുകളൊക്കെ വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് മൂവീസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ ആ ടിക്ക് മാർക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. പരസ്യങ്ങൾ വരുമ്പോൾ ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മൂന്ന് മിനിറ്റും പത്ത് സെക്കൻഡുമുള്ള ഈ വീഡിയോ ഏഴ് കഷ്ണങ്ങളായിട്ട് നമുക്ക് വൃത്തിയായി അവർ റെഡിയാക്കി വെച്ച് തന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ താഴെ ഷെയർ എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഷെയർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വാട്സപ്പ് നിങ്ങൾ കാണാൻ സാധിക്കും. ആ വാട്സപ്പ് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ സ്റ്റാറ്റസ് വെക്കണമെങ്കിൽ സ്റ്റാറ്റസ് വെക്കാം. ഇവിടെ my status എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഞാൻ സെൻഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മൂന്ന് മിനിറ്റും പത്ത് സെക്കൻഡുള്ള ആ ഒരു വീഡിയോ ഏഴ് കഷ്ണങ്ങളായിട്ട് ഇവിടെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും, ഏഴ് കഷ്ണങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി താഴെ നിങ്ങൾ ഈ സെൻഡ് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ മൊത്തമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസായിട്ട് ഒറ്റ സ്റ്റാറ്റസായിട്ട് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും. ഈ ട്രിക്ക് പലർക്കും അറിയില്ല. പക്ഷേ നമുക്ക് നമ്മുടെ മൊബൈലിൽ ക്യാമറ കൊണ്ടെടുത്ത വീഡിയോസുകൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് മൂന്ന് മിനിറ്റും പത്ത് സെക്കൻഡുള്ള വീഡിയോ ആണ്. ഇനി വലിയ സൈസുള്ള വീഡിയോ വരെ നമുക്ക് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നമ്മുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസായിട്ട് നമുക്ക് വെക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.